ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചെറിയ ട്രിക്സാണ്. നമ്മുടെ വീട്ടിലൊക്കെ സ്വിച്ച് ബോർഡ്, പ്രത്യേകിച്ച് നമ്മുടെ വൈറ്റ് സ്വിച്ച് ബോർഡാണെങ്കിൽ നമ്മുടെ ഇതുപോലെ കറ പിടിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ കറ കളയാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു സാനിറ്റൈസറാണ്. അത്യാവശ്യം നല്ല വിധ സാനിറ്റൈസർ ആയിരിക്കണം, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഇതുപോലെ ജെല്ലി പോലെ സാനിറ്റൈസറാണ് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യം പവറുണ്ട്. അപ്പം അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഒരു ചെറിയൊരു ഡപ്പിയിലാക്കിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു കോട്ടനെ എടുത്തിട്ട് നമുക്ക് ഏത് ഭാഗത്താണെന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്താൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മെയിൻ സ്വിച്ച് ഓഫായിരിക്കണം. നമ്മുടെ ഈ ഒരു ജെല്ലി പിന്നെ കറണ്ട് പ്രയോഗിക്കുന്നതുകൊണ്ട് ഷോക്കും അതുപോലെ തന്നെ സ്പാർക്കും ഉണ്ടാകുന്നുണ്ട്, ചെറിയൊരു സ്പിരിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ സ്വിച്ച് ഒക്കെ ഓഫാക്കിയിട്ട് ഇത് കുറച്ച് കഴിഞ്ഞതിന് ശേഷമേ ഓണാക്കാവൂ. നമ്മുടെ ഈ ആസിഡൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം സ്പിരിറ്റിൻ്റെ ഇതൊന്ന് പോയതിന് ശേഷം മാത്രമേ ഓണാക്കാവൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മൾ ക്ലീനാക്കി വരുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരെ ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ നമുക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം എത്ര ക്ലിയർ ആവുന്നുണ്ടെന്ന്. അപ്പോൾ അതുപോലെ നമ്മുടെ സ്വിച്ച് ബോർഡ് മാത്രമല്ല, ഇതുപോലത്തെ കറ പിടിച്ച ഇത് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കിയെടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന അതിൽ നമ്മൾ ടച്ച് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഹീറ്റ് വരുന്ന അതായത് ടെമ്പറേച്ചറൊക്കെ ഉള്ള ഇതിൽ ഇത് തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിത് ഈ ഒരു ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. നമ്മൾ തീ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കത്തുന്നത് കാണില്ല, പിന്നെ ചൂട് വരുന്ന സമയത്ത് അറിയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയുകയാണ്, നമ്മുടെ ഈ ഒരു ഇലക്ട്രിസിറ്റി ഓഫായിരിക്കണം. അപ്പോൾ ഇതുപോലത്തെ നല്ല ടെക്നിക്കലായിട്ട് വരാം. Okay, bye.